ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. varavoor ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ CG Menon റോഡിൽ ഇലക്ട്രിക് പോസ്റ്റുകളിൽ വഴിവിളക്കുകളില്ലാതെ നാളുകളായി. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. പ്രതിഷേധവുമായി നാട്ടുകാർ. വൈദ്യുതി പോസ്റ്റുകളിൽ വഴിവിളക്കുകളിട്ട് കത്തിക്കുന്നതിന് varavoor ഗ്രാമപഞ്ചായത്തിലും തൃശൂർ ജില്ലാ കലക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ച് പൊതുപ്രവർത്തകൻ റഷീദ് വരവൂരിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഇലക്ട്രിക് പോസ്റ്റിൽ പന്തം കത്തിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രിയമുള്ളവർ, varavoor പഞ്ചായത്തിലെ 6-ാം വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ സൈഡിലൂടെ കടന്നു പോകുന്ന റോഡത്. ഈ റോഡിൽ വഴിവിളക്കുകൾ വളരെ കുറവാണ്. 36 പോസ്റ്റുകളിൽ ആകെ 14 വഴിവിളക്കുകളാണുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് ഇവിടുത്തെ പ്രദേശവാസികൾ അതിനെതിരെ പ്രതികരിക്കുകയാണ്. നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. അതുപോലെ തന്നെ അതിൽ അവർ അത് റിപ്ലൈ കറക്റ്റ് തരാത്ത കാരണം, വേണ്ട നടപടികൾ എടുക്കാത്ത കാരണം നമ്മൾ എന്ത് ചെയ്തു, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരാതിയെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല. അവർ ഇതിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഈ കാര്യം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നിവർത്തിച്ചായിരുന്നു. അപ്പോൾ ആയതുകൊണ്ട് ഞങ്ങൾ ഈ നിവാസികൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്.
VCV news, Varavoor.